BJPയെ സംബന്ധിച്ചിടത്തോളം 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ആലപ്പുഴ ഇപ്പോൾ മാറിയിട്ടുണ്ടായിരുന്നു. BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് തന്നെയാണ് ആലപ്പുഴയെ ഇപ്പോൾ കാണുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് BJPക്ക് ഉണ്ടായിട്ടുള്ള ഒരു വോട്ട് മുന്നേറ്റം തന്നെയാണ് അവിടെ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിനുശേഷവും അതിന് തൊട്ട് മുന്നോടിയായിട്ട്, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ടും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്ന ഈ സിറ്റുവേഷനിലുമായിട്ടും ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ സംഭവിച്ച ട്വിസ്റ്റ് എന്ന് പറയുന്നത് ആലപ്പുഴയിൽ നിരവധി UDF LDF പ്രവർത്തകർ നേതാക്കളടക്കം BJPയിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് ഇടതുപക്ഷവും വലതുപക്ഷത്തും നിന്നും രാജിവെച്ചുകൊണ്ട് BJPയിലേക്ക് വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ആലപ്പുഴയിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പഞ്ചായത്തിൽ നിന്ന് പോലും 100-ലധികം പേരാണ് 6 മാസത്തിനിടെ BJPയിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും വേണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ട് BJP പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ ഈ പാർട്ടികളിൽ ഒന്നും തന്നെ പെടാത്തവർ, അതായത് ഈ പാർട്ടികളിൽ ഒന്നും തന്നെ ഇടതുപക്ഷത്തും വലതുപക്ഷത്തും ചായ്വില്ലാത്തവർ പോലും നിരവധി പേർ BJP പാർട്ടിയിലേക്ക് എത്തുന്നു എന്നുള്ളതും അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ആലപ്പുഴയിലെ ബുധനൂർ പഞ്ചായത്തിലാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് കഴിഞ്ഞ 6 മാസത്തിനിടയിൽ നൂറുകണക്കിന് പേർ ചേർന്നിരിക്കുന്നത്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ടത്, ഒരു പഞ്ചായത്തിൽ നിന്ന് മാത്രമായിട്ട് തന്നെ BJPയിലേക്ക് വലിയ തോതിലുള്ള ഒരു ഒഴുക്കുണ്ടാവുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ആലപ്പുഴയിൽ ഉടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിരവധി പേർ LDF UDF ബന്ധം വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലുള്ള കാഴ്ചകൾ കാണുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധനവ് ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത്. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രനെ മുൻനിർത്തിക്കൊണ്ട് BJP ആലപ്പുഴയിൽ വൻതോതിലുള്ള അട്ടിമറി മുന്നേറ്റത്തിനുള്ള പ്രചരണങ്ങൾ അവിടെ നടത്തുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ BJPക്ക് അനുകൂല ഘടകമാകുന്ന തരത്തിലോട്ട് ഇടത് വലത് പ്രവർത്തകർ ഉൾപ്പെടെ പല നേതാക്കളും അതോടൊപ്പം തന്നെ നിരവധി പേർ കൂട്ടമായിട്ട് BJPയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച ആലപ്പുഴയിൽ ഉടനീളം ഉണ്ടാകുന്നത് തന്നെ. ഇതൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ BJPക്ക് ഏത് തരത്തിൽ ഗുണകരമായി ആലപ്പുഴയിൽ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ BJPക്കുണ്ടാവുന്ന ഈ ഒരു വളർച്ച ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇടതുപക്ഷവും വലതുപക്ഷവും വേണ്ട എന്ന് വെച്ചുകൊണ്ട് BJPയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധനവ്, അത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരുപോലെ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളതും വാസ്തവമാണ്.